വളരെ വിശാലമായ അർത്ഥത്തിൽ Quran പഠിക്കാൻ. ഈ Quran ഇലേക്ക് പോകണ്ടേ നമുക്ക്? ഈ Quran ഇലേക്ക് പാത കണ്ടെത്തേണ്ടതുണ്ടോ? ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ ഈ Quran മതിയാകും. ലോകത്ത് ഈ Quran വിപ്ലവം ലോകത്ത് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു. ലോകത്ത് വിപ്ലവം ഉണ്ടാക്കുന്ന ഈ Quran. പക്ഷേ ഇതൊരു കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്. എങ്ങനെ കുളിക്കേണ്ടത്, എങ്ങനെ പെണ്ണുങ്ങളെടുത്ത് പോകേണ്ടത്, പെണ്ണുങ്ങളെ പോകേണ്ട നിറം എന്താണ്, എത്ര പെണ്ണ് കെട്ടണം, അമ്പതെണ്ണം കെട്ടണം, പതിനേഴെണ്ണം കെട്ടണം, കക്കൂസിലേക്ക് പോകുമ്പോ ഏത് കാല്, പുറത്തേക്ക് ഇറങ്ങുമ്പോ ഏത് കാല്, ഇതൊക്കെയാണ് ഒരു ദൈവിക ഗ്രന്ഥം ചർച്ച ചെയ്യാൻ. പുറത്തേക്ക് ഇറങ്ങുമ്പോ ഏത് കാല്, അകത്തേക്ക് ഇറങ്ങുമ്പോ ഏത് കാല്, പുതിയ ആപ്പിലും പുതിയ എണ്ണ എടുക്കുമ്പോ ഏത് അത് പള്ളിയിൽ താലം വെച്ചിരിക്കണോ താലം വെക്കാതെ ഇരിക്കണോ, തോന്നിയാസം പറയാതെ നിങ്ങൾ വലിച്ചെറിഞ്ഞ ഗ്രന്ഥമൊക്കെ പാടി ഈ പരിശുദ്ധ Quran ഇന്റെ മുന്നിൽ കൊണ്ടുവന്നേക്കാം. വീട്ടിൽ തന്നെ വെക്കരുത് ആ സാധനം. ബുഖാരിയൊക്കെ വീട്ടിൽ തന്നെ വെക്കാൻ പാടില്ല. അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത് സഹോദരങ്ങളെ. ഏഴ് ഹദീസ് ഗ്രന്ഥങ്ങളും എ ടു സെഡ് ഈ നന്മകളിന്റെ നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന്റെ അതിലാണ്. ഒരു നന്മയും ചെയ്യാൻ അതിൽ പ്രേരിപ്പിക്കുന്നില്ല. നിങ്ങൾ വെറുതെ വിചാരിക്കണ്ട, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കലൊന്നും അല്ല വലിയ കുറ്റം. അത് ചെറിയ ശിർക്കാണുള്ളൂ. അള്ളാഹുവിന്റെ ഐഡിയോളജിയിൽ അള്ളാഹുവിന്റെ അസ്തിത്വത്തിന് പകരമായിട്ട് അവന്റെ നിയമനിർമ്മാണങ്ങൾക്ക് വിപരീതമായിട്ട് സ്വന്തം താല്പര്യങ്ങളോ ജനങ്ങൾ നിർമ്മിക്കുന്ന നിയമനിർമ്മാണങ്ങളോ സ്വീകരിക്കലാണ് ഏറ്റവും വലിയ ശിർക്ക്. മനസ്സിലായിക്കോ നിങ്ങൾ? അതാണ് ഫാഹിഷത്ത്. ആന്റി ഇസ്ലാമിക് പ്രവർത്തനങ്ങൾ, ശിർക്കൻ പ്രവർത്തനങ്ങൾ, അതാണ് ഫാഹിഷത്ത്. അതിനാണ് ഒരു ജനതയെ നശിപ്പിച്ചത്. ആ ജനതയെ തകർത്ത് അവിടെ സത്യത്തിന്റെ വിജയമുണ്ടാക്കി. അത് ഏത് രൂപത്തിലാ തകർക്കൽ തകർച്ചയുണ്ടാക്കി എന്നൊക്കെ നമ്മൾ ഇനി ചരിത്രങ്ങൾ വിശദീകരിക്കുമ്പോൾ വിശദീകരിക്കും. അബ്രഹാമിനെ വിഗ്രഹവഞ്ചകനാക്കി വിഗ്രഹം മുഴുവൻ തച്ചടച്ചു. ഒരു വലിയ വിഗ്രഹത്തിന്റെ മുകളിൽ കോടാലി തൂക്കി. ഈ ഒരു ജനാധിപത്യ മതേതര ഭൂരിഭാഗം എൺപത്തഞ്ച് ശതമാനം ഹിന്ദുക്കൾ താമസിക്കുന്ന ഒരു രാജ്യത്ത് പറയാൻ പറ്റിയ നിയമമാണത്. ഇവിടെ അമ്പലത്തിൽ കയറി മുഴുവൻ തച്ചടക്കാത്ത, മനസ്സിൽ നിന്ന് തച്ചടക്കാതെ അമ്പലത്തിൽ നിന്ന് തച്ചടക്കട്ടെ എന്താ കാര്യം സഹോദരങ്ങൾ? ഇവരുടെ ഭാഷ വളരെ ചികഞ്ഞ് അന്വേഷിക്കും. ആ ചികഞ്ഞ് അന്വേഷിക്കുന്ന ആളുകൾ കാലു ബൽ ഫാല കാലു ബൽ ഫാല ബൽ, അദ്ദേഹം പറഞ്ഞു ബൽ ബൽ എന്ന് പറഞ്ഞാൽ അല്ല എന്നാ പറയും. ഞാനല്ല. അങ്ങനെ ഒരു പ്രവാചകനെ നുണയനാക്കി. അവിടെ പല സംഭവങ്ങൾ ഫസ്അലു, ഞാൻ ആ ഫസ്അലു എന്ന് പറയാം. ഫസ്അലൂഹും എന്ന് പറഞ്ഞാ ഈ ഒരു വിഗ്രഹത്തോട് ചോദിക്കാൻ ഏത് ഭാഷയിലും അങ്ങനെ പറയാം. ഫസ്അലൂഹും ബഹുവചനത്തിനോട് പറയുന്ന പോലെ ഫസ്അലൂഹും എന്ന് അപ്പൊ പറയാം. അപ്പൊ അവിടെ ചോദിക്കാൻ പറഞ്ഞത് ആരോടാണ്? എന്താണ് അദ്ദേഹം ചെയ്തത്? അതാണ് ഈ Quran ആത്യന്തികമായി നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. ഏത് കാലഘട്ടത്തിലും സദാ കായ്ക്കനികൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു വടവൃക്ഷം, അതാണ് ഏറ്റവും നല്ല ഒരു വചനത്തിന്റെ ഉപമയായിട്ട് അള്ളാഹു പരിശുദ്ധ Quran ഇൽ പറഞ്ഞു. എന്നാൽ അതിന് വിപരീതമായിട്ട് ഭൂമിയിൽ സ്ഥിരതയില്ലാത്ത, ഭൂമിയിൽ വേരുറക്കാത്ത, ഭൂമിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആശയങ്ങളാണ് അള്ളാഹുവിന്റെ ആശയങ്ങളല്ലാത്ത, അള്ളാഹുവിന്റെ ദീനല്ലാത്ത, അള്ളാഹുവിന്റെ ഐഡിയോളജി അല്ലാത്ത, അവന്റെ പ്രത്യയശാസ്ത്രമല്ലാത്ത ആശയങ്ങളൊക്കെ ഭൂമിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് തകർന്നടിയും.
ബുദ്ധിയുള്ള മനസ്സ് മനുഷ്യന്റെ മനസ്സിൽ അത് തകർന്നടിയും. അതുകൊണ്ട് വിശുദ്ധ Quran പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖദ് ജാഅക്കും ബുർഹാനുൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു വ്യക്തമായ തെളിവ് നിങ്ങൾക്ക് വന്നു കിട്ടിയിട്ടുണ്ട്. വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീന, കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു ലൈറ്റ്, ഒരു വെളിച്ചവും ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ട്. ഫഅമ്മല്ലദീന ആമനൂ ബില്ലാഹി വഅതസിമൂ ബിഹി, അതുകൊണ്ട് ആ ലൈറ്റ്, ആ വെളിച്ചത്തിൽ ആര് മുറുകെ പിടിക്കുകയും അള്ളാഹുവിൽ അള്ളാഹുവിനെ ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുവോ അവൻ ഫസയുദ്ഖിലുഹും ഫീ റഹ്മത്തിൻ മിൻഹു വഫളിൻ, അവൻ അവന്റെ കാരുണ്യത്തിലും അനുഗ്രഹത്തിലും അത്തരം ആളുകൾ പ്രവേശിക്കുക തന്നെ ചെയ്യും. വയഹ്ദീഹിം ഇലൈഹി സിറാത്തൻ മുസ്തഖീമ, അവന്റെ ചൊവ്വായ പാതയിലേക്ക് അവൻ നിങ്ങളെ വഴിതിരിക്കുകയും ചെയ്യും. അവൻ നിങ്ങൾക്ക് ഗൈഡൻസ്, മാർഗനിർദ്ദേശം തരികയും ചെയ്യും. അതാണ് സിറാത്തുൽ മുസ്തഖീം, അതാണ് Quran. അത് Quran ആണെന്നുള്ളത് എങ്ങനെ കിട്ടി? വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഉ, ഇതാണ് എന്റെ ഇതാണ് എന്റെ പാത, അതിനെ നിങ്ങൾ പിന്തുടരുക. വലാ തത്തബിഉ സുബുല, വ്യത്യസ്തമായ മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരരുത്. ഫതഫറഖ ബിക്കും അൻ സബീലിഹി, എങ്കിൽ നിങ്ങൾ അവന്റെ പാതയിൽ നിങ്ങൾ പിന്തിരിഞ്ഞ് ഭിന്ന ഭിന്നമായി പല ഗ്രൂപ്പുകളായി നിങ്ങൾ മാറിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇവിടെ നോക്കി, ഇവിടെ ഓരോ ആയത്തുകളും യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, അതാണ് മനുഷ്യരാണ് അള്ളാഹുവിന്റെ മുമ്പിലുള്ളത്.